ഓടി രക്ഷപ്പെടുകയാണ്. ലാ മഫറ മിനല്ലാഹി ഇല്ലാ ഇലൈഹി. ഓടി രക്ഷപ്പെട്ടിട്ട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാകാൻ പോകുന്നില്ല. അള്ളാഹു പറഞ്ഞ ഈ സോഷ്യൽ ഡിസിപ്ലിൻ, സാമൂഹികമായ അച്ചടക്കം എന്ന് സമൂഹത്തിൽ നഷ്ടപ്പെടുന്നുവോ അന്ന് മാത്രമേ ഈ സമൂഹത്തിന് മോചനമുള്ളൂ. അതുകൊണ്ട് ഇത് ചർച്ച ചെയ്യപ്പെടരുത്, ഇത് ഒരു വിഷയമാക്കി എടുക്കരുത്. അതുകൊണ്ട് മുസ്ലിം ജേർണലിസ്റ്റുകൾ, മുസ്ലിമീങ്ങളായ ജേർണലിസം ചെയ്യുന്ന ആളുകൾ, അവർക്ക് അവരുടെ പണിയിൽ ചില ലിമിറ്റേഷൻസ് വെക്കേണ്ടി വരും. എല്ലാം റിപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. എന്താണ് നമ്മുടെ റിപ്പോർട്ട് സംസ്കാരം? എന്താണ്? ഞാൻ ആ പ്രതിഷേധം അറിയിക്കുകയാണ്. ഇത് ആരെങ്കിലും കേൾക്കുകയോ അറിയുകയോ ഏതെങ്കിലും ഒരാൾക്ക് മനുഷ്യത്വം ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലേ? നമ്മുടെ നാട്ടിൽ എന്തൊക്കെ ഒരു കുറ്റം നടക്കുന്ന സമയത്ത് ഫോട്ടോഗ്രാഫർ അവൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഒരു കുളത്തിലൊരു പച്ച പാവം ആള് മുങ്ങിയിട്ടൊരു ഭ്രാന്തൻ കല്ലെറിഞ്ഞ് കൊന്നിട്ട് ആ ഏറ് മുഴുവനും കൊള്ളുന്നത് ഒരു മനുഷ്യൻ വീഡിയോയിൽ പകർത്തുകയാണ്. എന്താണ് ഈ ആ വീഡിയോ താഴെ വെച്ച് ആ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നില്ലേ? അതല്ലേ സംസ്കാരം? എന്തിനാണ് ഇപ്പൊ എന്താണ് നമ്മുടെ ജേർണലിസം? എന്താണ് നമ്മൾ ചെയ്യുന്നത്? മനുഷ്യന്റെ ജീവനാണോ വില? അതല്ല തന്റെ ഒരു ക്ലിപ്പ് യൂട്യൂബിൽ വരലോ, ഏതെങ്കിലും ചാനലുകാരന് പൈസക്ക് വിൽക്കലോ? ഇവിടെ എത്തി ഈ സംസ്കാരം? കൊലപാതകം നടക്കുകയാണ്, മനുഷ്യനെ പച്ചയായിട്ട് കൊല്ലുക, എന്നിട്ട് നോക്കി അവൻ വീഡിയോയിൽ മുഴുവനും പകർത്തി. അവൻ മാത്രമേ അവിടെ ഉള്ളൂ. ഒന്ന് രക്ഷിക്കാമായിരുന്നില്ലേ? ഒരു ജീവൻ പോന്നില്ലേ? ഇതൊന്നുമല്ല. അപ്പോ കൊലപാതകം പ്രശ്നമല്ലാതായി മാറിയില്ലേ? പത്താളെ കൊന്നാലൊരു വാർത്തയല്ല, അല്ലേ? നൂറോ ഇരുന്നൂറോ കൊല്ലപ്പെട്ടാൽ അതും ചെറിയൊരു കോളത്തിൽ പത്രത്തിന്റെ ഏതെങ്കിലും മൂലയിൽ വരും, ഇത്രയാൾ കൊല്ലപ്പെട്ടു. എന്തെങ്ങനെ കാവാൻ കാരണം? കുറ്റങ്ങളോടുള്ള ലാഘവ മനോഭാവമാണ്. ഇത് പാടില്ലെന്ന് islam ഇന്റെ നിയമമാണ്. ഇവിടെ മനുഷ്യൻ അന്തസ്സോടെ ജീവിക്കണം, ഇവിടെ മനുഷ്യനെ സ്വസ്ഥമായിട്ട് ജീവിക്കണം. മനുഷ്യൻ ഇവിടെ അങ്ങേയറ്റം എക്സ്ട്രീം സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി ഇതിവിടെ മനുഷ്യൻ അള്ളാഹു അനുവദിച്ചതാണ്. അതിനാര് തടസ്സം നിൽക്കുന്നുവോ അവരെ മുറിച്ചു മാറ്റണം. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും അസുഖമുണ്ടായിട്ട് ഡോക്ടർ പറയുന്നു, എന്താ നിങ്ങളുടെ കൈയിന്റെ അസുഖം അത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പട പടരാതിരിക്കണമെങ്കിൽ ഈ കൈ ഇവിടെ നിന്ന് മുറിച്ചു മാറ്റേണ്ടി വരും, കാല് മുറിച്ചു മാറ്റേണ്ടി വരും. എന്തിന്? അല്ലെങ്കിൽ ശരീരം മുഴുവനും നശിക്കും. എന്നാ പിന്നെ അത് മുറിച്ചു മാറ്റപ്പെടട്ടെ. ഇതാണ് islam കൊലപാതകത്തിന് വധത്തിന്റെ ശിക്ഷ വിധിച്ചതിന്റെ യുക്തി ഇതാണ്. അത് സമൂഹത്തിന്റെ ക്യാൻസറാണ്, അത് മുറിച്ചു മാറ്റണം. തിന്മ ചെയ്യുന്ന ആളുകൾ സമൂഹത്തിന്റെ നാശമാണ്. അവരെ വെച്ചേച്ചു നിന്നാൽ സമൂഹം നാശമാകും. അവരെ നമ്മുടെ ശരീരത്തിന്റെ കഷ്ണം മുറിച്ചു മാറ്റുന്ന പോലെ മുറിച്ചു മാറ്റുന്ന പ്രക്രിയ തന്നെയാണ് ശരീഅത്തുൽ islam സ്വീകരിച്ചത്. ഇതൊക്കെ ഭയങ്കര കാടനാണെന്ന് പറഞ്ഞ ആളുകൾക്ക് മിണ്ടാൻ, ശാന്തിക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി ഒരു വാക്ക് പറയാനുള്ള ധാർമ്മിക അവകാശമില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു തആല പറയുന്നത് തിന്മയല്ല ഇവിടെ നടക്കേണ്ടത്, നന്മയാണ്. തിന്മയെ പ്രൊമോട്ട് ചെയ്യാൻ പിശാചില്ല ഇവിടെ. തിന്മയെ പ്രൊമോട്ട് ചെയ്യാൻ പിശാചിന്റെ ആളുകൾ എമ്പാടുമുണ്ട്. ആ ഒരു ലോകത്താണ് നന്മയെ ഉയർത്തി കാണിക്കുവാനും മാനുഷികമായ ഉയർന്ന മൂല്യങ്ങളെ കാണിച്ചു തരാനും അള്ളാഹുവിന്റെ പരിശുദ്ധ quraan അതിന്റെ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളത് ഏറ്റെടുക്കുക, നമ്മളത് മനസ്സിലാക്കുക. തിന്മകൾ ഇല്ലാതെയായി പോവുകയും നന്മകൾ വളർന്നു വരികയും ചെയ്യുന്നൊരു സംസ്കാരം ഈ ഉമ്മത്തിൽ വളരണം. അള്ളാഹു അതുകൊണ്ടാ പറയുന്നത് അൻ തഊദൂ ലിമിത്ലിഹി അബദാ. ഇങ്ങനെ ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു പാപം സംഭവിച്ചോ ഇല്ലേ എന്ന് അറിയിക്കും മുമ്പേ അത് സെലിബ്രേറ്റ് ചെയ്യുന്ന സംസ്കാരം ഇനി ഈ ഉമ്മത്തിൽ വരാൻ പാടില്ലെന്ന കടുത്ത താക്കീത് ചെയ്തുകൊണ്ടാണ് അള്ളാഹു ഈ വിഷയത്തെ സമീപിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിപത്തുകളിൽ നിന്നും ഈ സമൂഹത്തെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ സമൂഹത്തിനൊരു അഭിമാനമുണ്ട്. ആ അഭിമാനം കളങ്കം വരാതെ അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ അപമാനപ്പെടുന്ന, നാണക്കേടുണ്ടാക്കുന്ന വാർത്തകൾ വരാതെ അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ജ്യേഷ്ഠാനുജന്മാർ അള്ളാഹു പിശാചിന്റെ ചീത്ത കൂട്ടുകെട്ടിന്റെ വലകളിൽ ചെന്ന് ചാടാതെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നന്മയിലേക്ക് കൊണ്ടുവരാനും നന്മയിലേക്ക് അടുപ്പിക്കുവാനും അങ്ങനെ അള്ളാഹു അനുവദിച്ച കുറച്ചു കാലം നന്മ ചെയ്ത് ജീവിച്ച് നാളെ അള്ളാഹുവിന്റെ സുഖലോക സ്വർഗത്തിൽ മരണമില്ലാത്ത ഒരു ലോകത്തേക്ക് അള്ളാഹുവിന്റെ ആ ഒരു റഹ്മത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ സൂറത്തുൻ നൂറിലെ നിയമങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മനുഷ്യ കുടുംബത്തിലെ കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട് മുസ്ലിമീങ്ങളുടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധങ്ങൾ എങ്ങനെ, വ്യഭിചാരം എന്ന വലിയൊരു കൃത്യം, അതിൻ്റെ ദോഷവും അതിൻ്റെ വിപത്തും അതിൻ്റെ ശിക്ഷയും, അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കപ്പെടേണ്ട അവസ്ഥ വന്നാൽ, അത് ഭാര്യ ഭർത്താക്കന്മാർക്ക് വന്നാൽ ലിആൻ എന്ന നിയമത്തിന്റെ സാധുതയും, അത് കഴിഞ്ഞ് അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട മുനാഫിക്കുകളുടെ കപടവിശ്വാസികളുടെ ആരോപണത്തിൽ ഈ ഖദ്ഫിന്റെ വ്യഭിചാര ആരോപണത്തിന്റെ ശിക്ഷ നടപ്പാക്കപ്പെട്ടതും പറഞ്ഞുകൊണ്ട് അള്ളാഹു ഈ നിയമങ്ങളെ ഒന്നൊന്നായി നമുക്ക് വിശദീകരിച്ചു തരാൻ പോവുകയാണ്. അതിൽ വീട്ടിലേക്ക് കടക്കുമ്പോഴുള്ള അച്ചടക്കം വരാൻ പോകുന്നു. ആരെ കാണാം കാണാതിരിക്കാം എന്നുള്ള സംസ്കാരം അള്ളാഹു പഠിപ്പിക്കാൻ പോകുന്നു. വീട്ടിലെ മക്കൾ അവരുടെ അഡൽട്ടുകളായ വീട്ടിലുള്ള ജ്യേഷ്ഠാനുജന്മാരുടെ അനുജ ജ്യേഷ്ഠത്തിമാരുടെ ഉമ്മയുടെ വാപ്പയുടെ റൂമിലേക്ക് കടക്കേണ്ട അച്ചടക്കം എന്താണെന്ന് ഇതൊക്കെ പഠിപ്പിക്കുന്ന സൂറയാണ് സൂറത്തു നൂർ. അതുകൊണ്ടാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഭരണകാലത്ത് എല്ലാ ആളുകൾക്കും കത്തെഴുതി അറിയിച്ചു കൊടുത്തത്, അല്ലിമു, നിങ്ങളുടെ പെൺകുട്ടികൾക്ക് സൂറത്തു നൂർ പഠിപ്പിച്ചു കൊടുക്കണം. കാരണം ഇത് പെൺകുട്ടികൾ മനസ്സിലാക്കിയാൽ പ്രശ്നം അവസാനിച്ചല്ലോ. അവർ ഈ നിയമങ്ങൾ മനസ്സിലാക്കിയാൽ സമൂഹം സുരക്ഷിതമായി കഴിഞ്ഞു. അതുകൊണ്ട് പെണ്ണുങ്ങളത് മനസ്സിലാക്കണം, അവർക്കിത് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് കണിശമായി ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സൂറത്തിന്റെ ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകൾ ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പിന്നെ നമ്മുടെ ബൈലക്സ് വഴിയൊക്കെ കേൾക്കുന്ന ആളുകളുണ്ടോ? നമ്മുടെ ദുബൈയിൽ quraan class നടക്കുന്നുണ്ട് എല്ലാ വെള്ളിയാഴ്ചയും. അവിടെ ദേരയിലെ നഖീൽ സെന്ററിന്റെ പരിസരത്ത് മലബാർ സൂപ്പർ മാർക്കറ്റില്ലേ, അതിന്റെ ഓപ്പോസിറ്റ് അവിടെ ഖുലഫാ ഉർ റാഷിദീൻ പള്ളി, നായിഫ് ബസ് സ്റ്റോപ്പിന്റെ ഒക്കെ ബാക്ക് സൈഡിൽ ഖുലഫാ ഉർ റാഷിദീൻ പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ചയും ഇശാ നിസ്കാരത്തിന്റെ ശേഷം class നടക്കുന്നുണ്ട്. സൗകര്യപ്പെടുന്ന ആളുകൾക്കൊക്കെ അങ്ങോട്ട് എത്തിപ്പെടണം എന്ന് ദുബൈക്കാരായ ആളുകൾക്ക്, അവർക്ക് ലേശം കഴിയുള്ളൂ, അവർക്ക് വേണ്ടിയിട്ട് പറയാണ്. പിന്നെ അല്ലാഹ് കൃത്യമായിട്ട് നിസ്കരിച്ചു കൊണ്ടിരുന്ന ഒരു സുഹൃത്ത് ഇപ്പോൾ നിസ്കാരമൊക്കെ നിർത്തി പിന്നെ ദിക്ർ മാത്രം ചൊല്ലി നടക്കുകയാണ്. കോഴിക്കോട്ടുള്ള ഒരു തങ്ങൾ class എടുത്തതിന് ശേഷമാണ് ഇങ്ങനെ മാറ്റം സംഭവം. ആരായാലും അങ്ങനെയല്ല, നിസ്കാരം ഖിമിസ്സലാത്ത ലിദിക്രി എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. നിസ്കാരം അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടിയുള്ളതാണ്. ആ വാക്കിനർത്ഥം അത്രേ ഉള്ളൂ. അങ്ങനെ ആ ഒരു ആയത്തിനെ ദുർവ്യാഖ്യാനം ചെയ്യുമ്പോഴാണ് ആ എനിക്കിപ്പോൾ ഓർക്കാനൊക്കെ കഴിയുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ ഓർത്തങ്ങ് നടന്നാൽ മതി. അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ അത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുതരും അല്ലേ. തങ്ങൾ രോഗിയായി കിടന്ന് എഴുന്നേൽക്കാൻ കഴിയാതിരിക്കുന്ന സമയത്താണ് ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ കൈവച്ചിട്ട് പറഞ്ഞത്, ഞാൻ നിസ്കരിച്ചിട്ടില്ലല്ലോ, എൻ്റെ നിസ്കാരം എന്നെ മദീനത്തെ എന്നെ പള്ളിയിലേക്കൊന്ന് കൊണ്ടുപോയി തരി എന്ന് പറഞ്ഞ് തോളിൽ കൈവച്ച് അവസാനത്തെ നേരത്തെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ആരാ ഉമറും ഫിൽ ജന്ന, ഉമർ റളിയല്ലാഹു അൻഹു സ്വർഗ്ഗത്തിലാണ്. ഉമർ തങ്ങൾ ചെയ്യുന്ന പണി ചെയ്താൽ അത് സ്വർഗത്തിലേക്കുള്ള തന്നെ. എന്തേ ഉമർ തങ്ങൾ സുബഹി നിസ്കാരത്തിന് ഇമാം നിൽക്കുമ്പോഴാ വയറ്റിന് കുത്തിയത്? ഒരു ശത്രു വന്നിട്ട്, ഒരു പേർഷ്യക്കാരനായ ശത്രു വയറിന് കുത്തി, നിസ്കാരം പൂർത്തിയാക്കാൻ കഴിയാതെ വീണു. ആളുകൾ കൊണ്ടുപോയി പാല് കൊടുത്തു, പാല് മുഴുവനും കുടലിൻ്റെ ഉള്ളിലൂടെ പുറത്തു വരുന്നു. സുബ്ഹാനല്ലാഹ്. അവരുറപ്പിച്ചു ഉമർ തങ്ങൾ വഫാത്താകാൻ, ഇത് രക്ഷപ്പെടൂല. അന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. ഉമർ തങ്ങൾക്ക് ബോധം പോയിരുന്നു. ബോധം തെളിഞ്ഞ പാട് ഉമർ തങ്ങൾ ചോദിച്ചത് എന്താ? അസ്വലാ, എൻ്റെ സുബഹി ഞാൻ മുഴുവിച്ചിട്ടില്ലല്ലോ, എനിക്ക് വുളു എടുത്തു തരീ. എന്നിട്ട് ആ സുബഹി മുഴുമിച്ചുകൊണ്ടാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വഫാത്തായത്. അതിനപ്പുറമൊന്നും ആരുമല്ലല്ലോ, ഈ പറഞ്ഞതിൻ്റെ ഒന്നും അപ്പുറത്തേക്ക് ആരുമായിട്ടില്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽ വല്ല ഔലിയ വലിയ ഔലിയാക്കന്മാർ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബത്ത് തന്നെയല്ലേ, ഖുലഫാ ഉർ റാഷിദീങ്ങളല്ലേ. അവരൊന്നും ചെയ്യാത്ത പണി ദീനിൽ എന്തിനാണ് ഇങ്ങനെയുള്ള അനാവശ്യങ്ങൾ ദീനിന്റെ പേരിൽ പറയുന്നത്? അത് islam ഇൽ നിസ്കാരത്തെ ഒരാളെ നിഷേധിച്ചു കഴിഞ്ഞാൽ മുഹ്ദറുദ്ദം എന്നർത്ഥം, ആളെ കൊന്നാ പോലും കുഴപ്പമില്ല എന്ന നിയമം ശരീഅത്തിന്റെ ഫിഖ്ഹിലുണ്ട്. എന്തേ? നിസ്കാരം നിർബന്ധമല്ല എന്ന് നിസ്കരിക്കാതെ ഒരാൾ നടന്നു, അതൊരു വലിയ ഗുരുതരമായ തെറ്റാ. പക്ഷെ നിസ്കാരം നിർബന്ധമല്ല എന്നൊരാൾ പറഞ്ഞു, അത് islam എന്ന് പുറത്തു പോകുന്ന കേസാണ്. അതുകൊണ്ട് കാത്തു സൂക്ഷിക്കണം. അള്ളാഹു നല്ല ബോധവും നല്ല ഇൽമും നൽകുമാറാകട്ടെ. പിന്നെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇൽമ് ആരിൽ നിന്ന് സ്വീകരിക്കുന്നു എന്നത് പ്രധാനമാണ്.
ഇന്ന ഹാദാ അംറു ദീനിക്കും, ഇത് നിങ്ങളുടെ ദീനിന്റെ വിഷയമാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അമ്മൻ തഅഖുദൂന, ആരിൽ നിന്നാണ് ദീൻ പഠിക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നിൽക്കണം. ആ പറഞ്ഞതിൽ നമ്മൾ ഒരുപാട് പഠിക്കാൻ, അതും പറയണത് ഇൽമ തന്നെയാണല്ലോ. ആ ആളെ എന്താണ്, അവരുടെ ജീവിത സംസ്കാരം എന്താണ്, അവർ അള്ളാഹുവിന്റെ ദീന് കൊണ്ടു നടക്കുന്ന ആൾക്കാരാണോ, ഇവർക്ക് ദീനിന്റെ വിഷയത്തിൽ ഇഖ്ലാസ് ഉണ്ടോ? ഇത് നോക്കാതെ ഇൽമ് പഠിക്കണ്ട. എന്ത്? ഇത് ദീനിന്റെ വിഷയമാണ്. അതറിയാത്തവർ പറഞ്ഞാൽ നിങ്ങൾ ഞാൻ ഈ പറയുന്ന വിഷയത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഫമിന്നി വമിന ശൈത്താൻ, അതിന്റെ ഉത്തരവാദി ഞാനാണ്. അതിലേതെങ്കിലും ഖൈറുണ്ടെങ്കിൽ ഫമിനല്ലാഹ്, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ടാണത്. പക്ഷേ ഞാനൊരു വിഷയം നിങ്ങളോട് പറഞ്ഞു, അതിൽ ഞാൻ ബാത്തിലായൊരു വിഷയം നിങ്ങളോട് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ ഉത്തരവാദിയാണ്. അള്ളാഹുവിന് മുമ്പിൽ ഞാൻ ഉത്തരവാദിയാണ്. ഗൗരവമുള്ള വിഷയങ്ങളല്ലേ ദീനിന്റെ. ഒരാൾക്കും ഒരു ഹലാൽ ഹറാമാക്കാനോ ഒരു ഹറാം ഹലാലാക്കാനോ പാടുണ്ടോ? അള്ളാഹുവിന്റെ നിയമത്തിൽ ഇടപെടലല്ലേ അത്? പാടില്ല. അതുകൊണ്ട് ദീനിന്റെ വിഷയം നിങ്ങൾ ബിസിനസ് സ്റ്റഡീസ് പഠിക്കുന്നുണ്ടോ, അത് എവിടെയെങ്കിലും പോയി പഠിച്ചോളൂ, കുഴപ്പമില്ല. ദീനിന്റെ വിഷയം നിങ്ങൾ പഠിക്കുന്നുണ്ടോ, അത് അതിന്റെ അർഹമായ ആളുകളെന്ന് പഠിക്കണം. ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ മസാലകൾ വെച്ച് അങ്ങാടിയിൽ ചർച്ച ചെയ്യില്ലേ? നമ്മൾ ആമി സാധാരണക്കാരാണെങ്കിൽ ഒരു ഹദീസോ ഒരു ആയത്തോ വെച്ച് ഒരാളും ഈ സദസ്സിലിരിക്കുന്ന ഒരാളും, എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയുള്ളൂ, നിങ്ങളത് ചർച്ച ചെയ്യരുത്. അത് അതിന്റെ ആളുകൾക്ക് വിടണം. നിങ്ങൾക്കൊരു തലവേദന വയറുവേദന ഉണ്ടെങ്കിൽ ഗ്രോസറിക്കാരനോട് പോയിട്ട് ഞങ്ങൾ മരുന്ന് ചോദിക്കുന്നത് അല്ല, അത് ഡോക്ടറോട് പോയി ചോദിക്കുന്നു. എന്തേ? അത് അതിന്റെ സ്പെഷ്യലിസ്റ്റ് പറയണം, അല്ലേ? ഒരു ബിൽഡിങ്ങിന്റെ പണിയെടുക്കാൻ ഉസ്താദിനോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അത് എഞ്ചിനീയറോട് പോയി ചോദിക്കേ. ദീനിന്റെ വിഷയം പറയണമെങ്കിൽ അതിന്റെ ആളുകൾ പറയട്ടെ. നമ്മൾ എല്ലാ വിഷയം അങ്ങനെയല്ലേ ചെയ്യുക? എന്താ ദീനിന്റെ വിഷയം മാത്രം നിസ്സാരവൽക്കരിക്കുന്നത്? എന്തൊരു ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് അത് അർഹിക്കുന്ന ആളുകൾ അവരോട് ചെന്ന് ചോദിക്കുക. കിട്ടിയിട്ടില്ലേ? കിട്ടുന്നവരെ കാത്തിരിക്കുക. ഏതൊരു വിഷയം അങ്ങനെയാ. ഒരു ചോദ്യം നിങ്ങൾ ഇവിടെ ചോദിച്ചു എന്ന് വിചാരിക്കുക, എനിക്കൊരു അതിനർത്ഥം അതിന്റെ ഉത്തരം അറിഞ്ഞില്ല എന്ന് വിചാരിക്കുക. അറിയാത്തത് എത്രയോ ഉണ്ട്. മഹാനായ ഇമാമുന മാലിക് റളിയല്ലാഹു അൻഹു, ഇമാമു ദാരിൽ ഹിജ്റ, ഒരാളൊരു മസല ചോദിച്ചിട്ട് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാ പറഞ്ഞു കൊടുത്തത്. നാൽപ്പത് ദിവസം. ആരാണ് മാലിക് റളിയല്ലാഹു അൻഹു? ലാ യുഫ്താ വ മാലിക്കും ഫിൽ മദീന. മാലിക് തങ്ങൾ മദീനയിലുണ്ടെങ്കിൽ ഒരാളും ഫത്വ കൊടുക്കണ്ട, അത് മദീനയിലെ മാലിക് തങ്ങൾ തന്നെ പറയണം, അവർ ജീവിച്ചിരിക്കുന്ന കാലം. അങ്ങനത്തെ മഹാൻ നാൽപ്പത്. എന്തേ മനസ്സിലായിട്ടില്ല, ഞാൻ പഠിക്കട്ടെ. നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ മറുപടി, ആ അപ്പൊ മൂപ്പർക്കല്ല വിവരമുണ്ട്. അങ്ങനെ വിവരമെല്ലാവരും ഉണ്ടാവട്ടോ, അതല്ല പറയണത്. വിവരമില്ലാത്തവരെ സമീപിച്ചുകൊണ്ട് എന്ത് ചെയ്യരുത്, എന്തെങ്കിലും പഠിച്ചിട്ട് പഠിച്ചോളാം. നിസ്കാരത്തിന്റെ വിഷയമൊക്കെയാണ് ചോദിച്ചത്. ആ സഹോദരനോട് ദയവ് ചെയ്തിട്ടൊന്ന് മടങ്ങാൻ പറയണം, islam എന്ന് പുറത്തു പോണ കേസായി പോകും, അതൊന്നും ശരിയായിട്ടില്ലെങ്കിൽ. അള്ളാഹു ഒരു സഹോദരൻ ഇന്റർവ്യൂ ഉണ്ട്, ശരിയാൻ വേണ്ടി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന്റെ ജോലി വളരെ റാഹത്തിലാക്കി കൊടുക്കുമാറാണ്. സുഹൃത്തിന്റെ ഇളയമ്മ ഹോസ്പിറ്റലിൽ അള്ളാഹു ആ ഉമ്മാക്ക് ശിഫ നൽകുമാറാകട്ടെ. ജോലി ഭീഷണിയിലാണ്. ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യാൻ, നിങ്ങളോടൊക്കെ ദുആ ചെയ്യാനുള്ള വസിയത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരന്റെ എല്ലാ വിഷമവും ജോലി സംബന്ധമായ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല നീക്കി കൊടുക്കുമാറാകട്ടെ. വിസിറ്റ് വിസയിലാണ്, ജോലി അന്വേഷിക്കുന്നുണ്ട്, അക്കൗണ്ടന്റിന്റെ ജോലി അന്വേഷിക്കുന്നു. അള്ളാഹു സഹോദരന് ഖൈറായ ഉചിതമായ ഹലാലായ ജോലി അള്ളാഹു നൽകുമാറാകട്ടെ. സഹോദരി മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് അള്ളാഹു മഹദിക്ക് ശിഫ നൽകുമാറാകട്ടെ. പിന്നെ ഇവിടെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, നാഷണൽ ബോണ്ട് അതിൽ പൈസ നിക്ഷേപിക്കുന്നതും അതിലൂടെ കിട്ടുന്നത് islam ഇന്റെ കാഴ്ചപ്പാടിൽ ഹലാലാണോ എന്ന്. നാഷണൽ ബോണ്ട്, അസ്സുഖൂഖുൽ വതനിയ എന്ന് പറയുന്ന നാഷണൽ ബോണ്ട്, എനിക്കതിനെ സംബന്ധിച്ചുള്ള വിവരമില്ല. അവര് ആ ഷെ അവര് ഈ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സംഖ്യ ഏത് ബിസിനസ്സിൽ ഇടുന്നു, എവിടെ അത് ഡെപ്പോസിറ്റ് ചെയ്യുന്നു, എവിടെ നിന്നാണ് അവരുടെ ഇൻവെസ്റ്റ്മെന്റ്, അത് ഹലാലാണെങ്കിൽ ആ കിട്ടുന്ന അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് ലാഭം ഹലാലായിരിക്കും. എന്നല്ലാതെ അവരെന്തെങ്കിലും ബിസിനസ് നമുക്കറിയില്ല, അത് മുഷ്തബിഹാണെന്ന് പറയും. അപ്പോ എന്താ, അത് ഹലാലും ഹറാമും കൂടാൻ സാധ്യതയുണ്ട്. മുഅ്മിനായ മനുഷ്യന്മാർ മുത്തശാബിഹ് ഒഴിവാക്കണം എന്നാണ്. അത് വേണ്ട, എന്തിനാണ് ഒരു പച്ചള്ളം, ഇത് പച്ചള്ളാവാനും സാധ്യതയുണ്ട്, പച്ച വിഷമാകാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ അതൊന്നാ കുടിച്ചു നോക്കുക, പച്ചള്ളാണെങ്കിലോ അങ്ങനെ ചെയ്യും നമ്മള്? ഇല്ല. അപ്പോ ഈ വിഷയം നിങ്ങൾ അതിൻ്റെ ആളുകളോട് ചോദിക്കണം, നാഷണൽ ബോണ്ട്സ്. പിന്നെ ഒന്ന്, ഇവിടെ ബാങ്കുകളുടെ പേരൊക്കെ പറഞ്ഞിവിടെ പറയരുത്, അതൊക്കെ ഒരു Islamic ബാങ്കിന്റെ ഒരു ഡിവിഷനിൽ ഒരു ഒരു ഇതുപോലെ അഞ്ഞൂറ് അയ്യായിരം ദിർഹം ഡെപ്പോസിറ്റ് ചെയ്താൽ അതിൻ്റെ സമ്മാനമൊക്കെ ലഭിക്കുന്നൊരു പദ്ധതി ഉണ്ട്. Islamic ബാങ്കിങ്, Islamic ബാങ്കിങ് ഇവിടുത്തെ ഉലമാ, ഈ നാട്ടിലെ മുഫ്തികളായ ആളുകൾ, അവർ പറയുന്നത് അത് ഹലാലാണെന്നാണ്. Islamic ബാങ്കിങ് അവർ ചെയ്യും, അവരുടെ പ്രൊഡക്റ്റുകൾ, അവരുടെ മറ്റു വിഷയങ്ങൾ, ഫൈനാൻസുകൾ, അതവർ ശരീഅത്തിന്റെ രീതിയിലാണ് ചെയ്യുന്നത് എന്ന് ഇവിടുത്തെ ഈ നാട്ടുകാരായ ഉലമാക്കന്മാരുടെ ഫത്വയുണ്ട്. അതുകൊണ്ട് നമുക്കതെന്ത് ചെയ്യാം, അംഗീകരിക്കാം. അതല്ലാതെ വേറെ ഒരു നിർവാഹം ഇവിടെ ഇല്ല. പലിശ ബാങ്കുകൾ നമുക്ക് പറ്റിയില്ലല്ലോ, നമുക്ക് പറ്റിയ Islamic ബാങ്കുകളെ. ഏതെങ്കിലും ബാങ്കുകളിൽ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരുണ്ടെങ്കിൽ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് it's an emergency call, Islamic ബാങ്കുകളിലേക്കോ അതിൻ്റെ ബ്രാഞ്ചുകളിലേക്കോ എന്ത് ചെയ്യണം, മാറണം. മറ്റേത് ഹലാലല്ല, അത് ഹറാമാണ്. Islamic ബാങ്കുകൾ അതുമായിട്ടുള്ള നമ്മുടെ ഡീലിങ്സ്, അവരും പടച്ചവനും തമ്മിലാ ബാക്കിയുള്ള വിഷയം. നമുക്കതിന് ഉള്ളുകള്ളികൾ അറിയില്ല, ശരിയാണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം അവർക്കാണ്, നമുക്കല്ല. പക്ഷെ ഒരാൾക്ക് അറിയാന്ന് വിചാരിക്കുക, ഇവനവിടെ ജോലി ചെയ്യുന്ന ഇവൻ അറിയാതെ എന്തോ ഒരു തട്ടിപ്പിന്റെ ഉള്ളിലുണ്ട്, ആ ആൾക്ക് ആ വിഷയം പറ്റൂല. അങ്ങനെയാണ്. മാസം കണ്ടു, മാസം കണ്ടത് ഇടക്കൊക്കെ കള്ളുടിക്കുന്ന ഒരാളാ മാസം കണ്ടത്, വേറെ ഒരാളും മാസം കണ്ടിട്ടില്ല. മാസം കണ്ട് ഖാളിന്റെ മുമ്പിൽ സാക്ഷി പറയണമെങ്കിൽ ഷഹാദത്തിന് സാക്ഷി പറയാൻ യോഗ്യതയുള്ള ആള് പറഞ്ഞാലേ മാസപ്പിറവി പ്രഖ്യാപിക്കുള്ളൂ. റമദാൻ കണ്ടു എന്നാ സംഗതി, വേറെ എവിടെയും ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. ഇയാളാണെങ്കിൽ കണ്ടും ചെയ്തു, ഇയാൾ പറഞ്ഞാൽ കേൾക്കൂല. അവിടെ ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും റമദാനായില്ല, ഈ മനുഷ്യന്റെ നഫ്സിൽ ഇയാൾക്ക് നോമ്പ് തുടങ്ങണം എന്നാ. അതാണ് ഫിഖ്ഹ്. അയാൾക്കത് ബോധ്യപ്പെട്ടിരിക്കണ്, പക്ഷെ ഇയാളെ ബാക്കിയുള്ളവർക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അപ്പോ ആ ബോധ്യപ്പെടുന്ന ആളുകൾ അവർക്കത് പറ്റൂല. അങ്ങനെയാണെങ്കിൽ അത് അറിയിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതേ നമുക്ക് ജായിസാവുകയുള്ളൂ. അല്ലാഹു ആലം.
بارك له. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അർഹമ റഹീമായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, അള്ളാഹു നിന്റെ ഇൽമ പറയപ്പെടുന്ന ഒരു മജ്ലിസിൽ അള്ളാഹു നിന്നിലേക്ക് കയ്യുയർത്തി ഞങ്ങൾ പശ്ചാത്തപിക്കുകയാണ് റബ്ബേ. അള്ളാഹുവെ, ഇങ്ങനെ ഒരു ദുആഇന് ശേഷം ഇനിയൊരു ദുആ ചെയ്യാൻ ഒരവസരം കിട്ടുന്നതിന്റെ മുമ്പേ നീ ഞങ്ങളെ മരിപ്പിച്ചാൽ അള്ളാഹുവെ ഈ പറയുന്നത് ഞങ്ങളുടെ തൗബയായി സ്വീകരിക്കണേ പടച്ചവനെ. അള്ളാഹു ഞങ്ങളുടെ തെറ്റുകൾ മാപ്പാക്കി തരണേ റബ്ബേ. ചെയ്തു പോയ എല്ലാ തെറ്റുകളും നീ പുറത്തു തരണേ റബ്ബേ. അറിഞ്ഞിട്ടും അറിയാതെയും കളിയിലും തമാശയിലും ഒറ്റക്കും പരസ്യമായിട്ടും എല്ലാ തെറ്റും ഞങ്ങൾക്ക് ഓർമ്മയുള്ളതും ഓർമ്മയില്ലാത്തതും നീ മാപ്പാക്കണേ അല്ലാഹ്. അള്ളാഹു ഞങ്ങളെ ശുദ്ധിയാക്കി താ റഹ്മാനെ. ഞങ്ങളുടെ തിന്മകളുടെ റെക്കോർഡുകളൊക്കെ മായ്ച്ചു കളഞ്ഞ് തൽസ്ഥാനത്ത് നീ നന്മയെ ചേർക്കണേ അല്ലാഹ്. അള്ളാഹു ഞങ്ങളുടെ അകവും പുറവും നന്നാക്കണേ റബ്ബേ. ഞങ്ങളുടെ ശരീരത്തിലെ അസുഖങ്ങളെ ശിഫയാക്കി തരണേ റബ്ബേ. ഞങ്ങളുടെ മനസ്സിൻ്റെ അസുഖങ്ങളെ ശിഫയാക്കണേ റബ്ബേ. അള്ളാഹുവെ, അഹങ്കാരവും താൻ പോരിമയും ഞാൻ താൻ വലിയ ആളാണ് അങ്ങനത്തെ തോന്നലുകൾ ഒന്നുമില്ലാതെ ഒരാളോടും ഒരു അസൂയയോ ഒരു മുഅ്മിനായ മനുഷ്യനോടൊരു വെറുപ്പോ ഹൃദയത്തിലില്ലാതെ കാക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങൾക്കാരോടും വെറുപ്പ് വേണ്ട റബ്ബേ. അള്ളാഹു ഞങ്ങളോട് ആർക്കെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ ആ വെറുപ്പുള്ളവരുടെ കൽബിൽ സ്നേഹം കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവെ, നിന്റെ ദീനിൻ്റെ ശത്രുക്കളോട് അവർക്ക് നീ ദീനിലേക്ക് ഹിദായത്ത് കൊടുക്കണേ അള്ളാഹ്. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾ ആരോടും മത്സരിക്കാനില്ല പടച്ചവനെ. ഞങ്ങൾ ചെയ്യുന്ന ചെറുതായ അമലുകൾ നീ അങ്ങ് കബൂൽ ചെയ്തു തരണം പടച്ചവനെ. അള്ളാഹു നിന്റെ ദീനിന്റെ വിഷയത്തിൽ ആരോടും മത്സരിക്കാനില്ല റബ്ബേ. അള്ളാഹുവെ, നീ ഇതൊക്കെ കബൂലാക്കണം പടച്ചവനെ. അള്ളാഹുവെ, ഇൽമിന് വേണ്ടി ദീനിന് വേണ്ടി അധ്വാനിക്കുന്ന ആലിമീങ്ങളും മുതഅല്ലിമീങ്ങളും സാധാരണക്കാരുമായ എല്ലാ ആളുകളും അവർക്കൊക്കെ ദീനിന്റെ വിഷയത്തിൽ ഇഖ്ലാസ് നൽകണേ പടച്ചവനെ. അതുകൊണ്ട് സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ദുഷ്ചിന്തകൾ വരാതെ കാക്കണേ റബ്ബേ. അതുകൊണ്ട് മുസ്ലിമിന്റെ മുഅ്മിനിന്റെ കൽബിന്റെ ഇടയിൽ മതിലുകൾ പണിയുന്ന ദുഷിച്ച ചിന്തകളില്ലാതെ കാക്കണേ പടച്ചവനെ. നിന്റെ ദീനിന്റെയോ നിന്റെ islam ഇന്റെയോ ഒരു പ്രചാരണത്തിന് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി പോലും ഇറങ്ങിത്തിരിച്ച് അതൊരു ഫിത്നയിലേക്കോ ഫസാദിലേക്കോ ഒരു മത്സരത്തിലേക്കോ എത്തി പിശാചിന് ബലിയാടുകളായി പോകാതെ കാക്കണേ പടച്ചവനെ. സൽബുദ്ധി നൽകണേ റബ്ബേ. അള്ളാഹുവെ, വിവരം നൽകണേ റബ്ബേ. ഞങ്ങൾ ആരിൽ നിന്ന് ഇൽമു സ്വീകരിക്കുന്നുവോ അവരെ നീ ഇഷ്ടപ്പെട്ട ആളുകളാക്കണേ പടച്ചവനെ. നിന്റെ സ്വാലിഹീങ്ങളിൽ നിന്ന് ഇൽമു പഠിക്കാനും പകരാനുമുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ.
അർഹമർ റഹീമായ റബ്ബേ, നിന്റെ ദീനിന്റെ അഹ്കാമുകൾ ഞങ്ങൾ അറിയുന്നതും പഠിക്കുന്നതും അത് ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകണേ റബ്ബേ. അല്ലാഹു ഈ ഉമ്മത്തിനെ നന്നാക്കണേ റബ്ബേ. അല്ലാഹുമ്മ അസ്ലിഹ്നാ വഅസ്ലിഹ് ശബാബനാ വഉമ്മതനാ വഅഇമ്മതനാ വവുലാതനാ വവുലാത ഉമൂരിനാ. അല്ലാഹുമ്മ ഇജ്അൽ ഉമൂറനാ ബിഐദി ഖിയാരിനാ ഹത്താ യഖൂദനാ ഇലൽ ഖൈരി മൻ ഹുവ ഖൈറും മിന്നാ. അല്ലാഹു ഞങ്ങളുടെ നേതാക്കന്മാർ, ഞങ്ങളുടെ ദീനിന്റെ വിഷയത്തിൽ ഞങ്ങളുടെ നേതൃത്വം ഏറ്റെടുത്തവർ, അവർ ഞങ്ങളിൽ ഖൈറായവരാക്കണേ പടച്ചവനെ. അങ്ങനെ ഞങ്ങളെ നയിക്കുന്നത് ഞങ്ങളെക്കാൾ ഖൈറായവരാക്കി തരണേ പടച്ചവനെ. അവർക്ക് നീ ദീർഘായുസും ആഫിയത്തും കൊടുക്കണേ അല്ലാഹ്. അർഹമർ റഹീമായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, ഒരുപാട് രോഗങ്ങളെ കൊണ്ട് റബ്ബേ ഞങ്ങൾ പരീക്ഷണത്തിലാണ്. ഒരുപാട് ആളുകൾ അപകടങ്ങളെ കൊണ്ട് പ്രയാസത്തിലാണ്. അള്ളാഹുവെ, ഈ സദസ്സ് ദുആഇന് ഉത്തരം കിട്ടുന്ന സദസ്സാണല്ലോ റബ്ബേ. അള്ളാഹുവെ, എല്ലാ പ്രയാസങ്ങളും തീർക്കണേ റഹ്മാനേ. ഒരു സഹോദരന്റെ അസുഖം, ഒരു കഴുത്തിലൊരു മഴ, അള്ളാഹുവെ ആ സഹോദരൻ ഒരു ഫിത്നയും ഒരു മാരകമായ അസുഖം ഒന്നുമല്ലാതെ നിസ്സാരമായ വിഷയം മാറ്റിക്കൊടുക്കണേ പടച്ചവൻ. അള്ളാഹുവേ, അള്ളാഹുവേ, ഡോക്ടർമാർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി എന്ന് പറയുന്നത് പോലും ഞങ്ങൾക്കിപ്പോൾ പേടിയാണല്ലാ. മാരകമായ രോഗത്തിന്റെ വല്ല സിംറ്റംസും ആണോ എന്ന് പോലും ഞങ്ങൾ പേടിക്കുന്നുണ്ടല്ലാ. അള്ളാഹുവെ, ക്ഷമ കുറഞ്ഞവരും മനക്കരുത്ത് കുറഞ്ഞവരുമാണ് റബ്ബേ ഞങ്ങൾ. അള്ളാഹു, നിന്റെ ഭൂമിയിൽ എത്ര ഹുങ്കിൽ നടന്നാലും ഒരസുഖം വന്നാൽ ഞങ്ങളുടെ എല്ലാ ധൈര്യവും കഴിഞ്ഞു പടച്ചവനെ. അള്ളാഹു, ഞങ്ങളെ നീ കാക്കണേ റബ്ബേ, ഞങ്ങളെ നീ സലാമത്താക്കണേ റബ്ബേ. ഞങ്ങൾ നടക്കുമ്പോഴും വാഹനം കയറുമ്പോഴും നാട്ടിലായാലും ഇവിടെയായാലും ഞങ്ങളെ കാക്കണേ റബ്ബേ. ഞങ്ങളുടെ ഭാര്യ, സന്തതികൾ, മാതാപിതാക്കൾ, അയൽവാസികൾ, സുഹൃത്തുക്കളെ കാക്കണേ അല്ലാ. മുസ്ലിം ഉമ്മത്തിൽ അമാനത്തും വിശ്വസ്തതയും നിലനിർത്തണേ പടച്ചവനെ. അങ്ങോട്ടും ഇങ്ങോട്ടും വഞ്ചിക്കുന്നവരാകാതെ കാക്കണേ റബ്ബേ. അള്ളാഹു, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി കീറുന്നവരായി മാറാതെ കാക്കണേ പടച്ചവനെ. അങ്ങിങ്ങും കൊഞ്ഞനം കാട്ടി പരിഹസിക്കുന്നവരാക്കാതെ കാക്കണേ പടച്ചവനെ. അള്ളാഹുവേ, അള്ളാഹുവേ, അള്ളാഹു, ഈ ദീനിന്റെ വിഷയത്തിൽ പരിഹാസത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവർക്ക് സൽബുദ്ധി കൊടുക്കണേ റബ്ബേ, സൽബുദ്ധി കൊടുക്ക റബ്ബേ. പിശാചിനെ കൊണ്ട് കളിപ്പിക്കാതെ നിന്റെ ദീനിനെ നീ അന്തസ്സിൽ നിലനിർത്തണേ പടച്ചവനെ. അർഹമർ റഹീമായ മലിക്കുൽ ജബ്ബാർ, ഞങ്ങൾ ജീവിക്കുന്ന കാലം അത്രയും ഞങ്ങൾ ചെയ്യുന്ന ജോലി ഞങ്ങൾക്ക് ഖൈറും നിനക്ക് പൊരുത്തവുമാണെങ്കിൽ നിലനിർത്തി തരണേ റബ്ബേ. ഞങ്ങൾ നിലകൊള്ളുന്ന ജോലിയോ കച്ചവടമോ ബിസിനസ്സോ അത് ഞങ്ങൾക്ക് ഖൈറല്ല, നിനക്ക് പൊരുത്തമില്ലെങ്കിൽ അള്ളാഹുവേ നിനക്ക് പൊരുത്തമുള്ളിടത്തേക്കൊരു മാറ്റം നൽകണേ പടച്ചവനെ. അള്ളാഹുവേ, വീട് വെച്ച് കടം വന്നവരുണ്ട് റബ്ബേ, കടം വീട്ടി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, സദസ്സിൽ കടമില്ലാത്ത ആളുകൾ ഉണ്ടാവില്ല റബ്ബേ, ഞങ്ങളെല്ലാവരും കടക്കാരാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ കടങ്ങൾ വീടാൻ എളുപ്പമായ വഴി നീ തന്നെ ഞങ്ങളിലേക്ക് അടുപ്പിക്കണേ അല്ലാ. കടം വീടാൻ നിന്റെ ഹബീബ് പറഞ്ഞ ദുആ ഞങ്ങളെല്ലാവരും ചൊല്ലുകയാണ് അല്ലാ. അള്ളാഹു ഞങ്ങളുടെയൊക്കെ വഴി എളുപ്പമാക്കി തരണേ പടച്ചവനെ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുവേ, ഞങ്ങൾ അപമാനത്തിലാക്കല്ലേ റബ്ബേ. അള്ളാഹു ഞങ്ങളുടെ കുടുംബങ്ങൾ അപമാനത്തിലാക്കല്ലേ റബ്ബേ. ഏതെങ്കിലും ഒരു കുട്ടി കുടുംബത്തിൽ ബുദ്ധിമോശം ചെയ്താൽ ആ തറവാട് മാനക്കേടിലായി പോകും. അള്ളാഹുവേ കാക്കണേ, അല്ലാ കാക്കണേ പടച്ചവനെ. മുസ്ലിം കുടുംബങ്ങളിൽ ഒരാപത്തും വരാതെ കാക്കണേ റബ്ബേ. ഒരു പിശാചിന്റെ പൈശാചികമായ ദുർബോധനങ്ങൾക്കും വശംവദരായി പോകാതെ ഞങ്ങളുടെ ചെറുപ്പക്കാരികളെ കാക്കണേ റബ്ബേ. ഞങ്ങളുടെ ചെറുപ്പക്കാരെ കാക്കണേ റബ്ബേ. ഞങ്ങളെല്ലാവരെയും കാക്കണേ പടച്ചവനെ. ഞങ്ങൾക്ക് മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അവസാനത്തെ വാക്കായിട്ട് പറയാൻ ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കണേ പടച്ചവനെ. അതിനൊരു തൗഫീഖ് നൽകണേ റബ്ബേ. എന്തെങ്കിലും ഒരു അപകടത്തിൽപ്പെട്ട് ഒരു മാരകമായ വിഷയത്തിന് അള്ളാഹു ഒരു ഓപ്പറേഷന് വിധേയരാകാൻ പോകുമ്പോൾ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി എന്ന് ചൊല്ലി കടക്കാൻ ഞങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കണേ പടച്ചവനെ. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ച ഭാഗ്യം കിട്ടുകയും നിന്റെ സ്വർഗത്തിലെത്താൻ സാധിക്കുകയും ചെയ്യുമല്ലോ പടച്ചവനെ. ഞങ്ങൾക്കൊക്കെ തൗഫീഖ് താ റബ്ബേ, ഞങ്ങൾക്കൊക്കെ തൗഫീഖ് താ റബ്ബേ. ഈ സദസ്സിലുണ്ടായിരുന്നവർ, നാട്ടിൽ പോയവർ, ഞങ്ങളുമായി ബന്ധമുള്ളവർ, ഈ ഈ സദസ്സിലേക്ക് വരാറുണ്ടായിരുന്നവർ, തിരക്കുകൊണ്ട് ഇങ്ങോട്ട് എത്താൻ പറ്റാത്ത എല്ലാവർക്കും തൗഫീഖ് കൊടുക്ക റബ്ബേ. നെറ്റിലൂടെയും മറ്റും പരിപാടി ലൈവായിട്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളോടൊപ്പം ആമീൻ പറയുന്നവർ എല്ലാവർക്കും തൗഫീഖ് നൽകണേ റബ്ബേ. ദുനിയാവിൽ എന്തെല്ലാം കഷ്ടപ്പാടും പ്രയാസങ്ങളുണ്ടായാലും അല്ലാഹ് മരിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ കഷ്ടപ്പാട് തരല്ലേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഖബർ ദുനിയാവിലെ ഞങ്ങളുടെ വീടിനേക്കാളും ഖൈറായി വീടാക്കി തരണേ റബ്ബേ. ദുനിയാവിൽ കിട്ടിയതിനേക്കാളും ആശ്വാസം കിട്ടുന്ന സ്ഥലമായി ഖബർ മാറ്റിത്തരണേ റബ്ബേ. അത് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചാലും ഞങ്ങളെ കൊണ്ടുപോയി കിടത്തുന്ന സ്ഥലമാണല്ലോ. അവിടെ നീ ഞങ്ങളോട് റഹ്മത്തിന്റെ നോട്ടം നോക്കണേ റബ്ബേ. നിന്റെ ഒരു കാവലല്ലാതെ ഒന്നുമില്ലാത്ത ആ ഇരുട്ടിൻ്റെ ഉള്ളിൽ ഞങ്ങളോടൊപ്പം കഴിഞ്ഞവർ, ഞങ്ങളുടെ അത്ര പോലും പ്രായമെത്താതെ മരിച്ചുപോയവർ എത്രയോ ഖബറിൽ കിടക്കുന്നുണ്ട്. അള്ളാഹുവേ, ഈ സദസ്സിന്റെ വെളിച്ചത്തിൽ ഞങ്ങളിരിക്കുമ്പോൾ അവരിരുട്ടിലാണ്. അവരുടെ ഖബർ നീ നിന്റെ quraan കൊണ്ട് പ്രകാശിപ്പിക്ക് റബ്ബേ. ഈ പറഞ്ഞ സദസ്സിന്റെ ഇൽമിന്റെ ബർക്കത്ത് കൊണ്ട് ഖബറിന് പ്രകാശം കൊടുക്ക് റബ്ബേ. ഞങ്ങളെല്ലാം മരിച്ച ആ ഖബറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞങ്ങളോട് നീ നീ റഹ്മത്ത് കാണിക്കണേ അല്ലാഹ്. ഖബറിന്റെ ശിക്ഷ വരാതെ കാക്കണേ പടച്ചവനെ. ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നവർ ആഖിറത്തിൽ ശിക്ഷിക്കപ്പെടുന്നവരാണ്. അള്ളാഹു അവിടെ രക്ഷപ്പെടുന്നവർ ആഖിറത്തിൽ രക്ഷപ്പെടുന്നവരാണ്. ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. ഞങ്ങൾ മരിച്ചു എന്ന വിവരം എത്തുന്ന നേരത്ത് ഞങ്ങൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ സ്വാലിഹീങ്ങൾ നീ തയ്യാറാക്കണേ റബ്ബേ. ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ഓർക്കുകയും വല്ലപ്പോഴൊന്ന് ദുആ ചെയ്യുകയും ഞങ്ങളുടെ പേരിൽ നന്മ ചെയ്യുകയും quraan ഓതുകയും ചെയ്യുന്ന ആളുകളെ നീ തയ്യാറാക്കി തരണേ റബ്ബേ. ബിജാഹി വഹഖ് നബീക സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.
മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം.